അത്രയും ഹാപ്പിനെസ് ഉണ്ട്. വിഷ്ണു, അഭിലാഷ് പിള്ള, ഹുസൈൻ എല്ലാം നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ.
സാർ എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
ഉഗ്രം പടം, ഉഗ്രം പടം.
അഭിലാഷ് പിള്ളയുടെ അടുത്ത ഹിറ്റാണോ?
അഭിലാഷ് പിള്ള ഹിറ്റ് തന്നെയാണല്ലോ. It's a very good horror film എന്ന് പറഞ്ഞാൽ ആ ഒരു കാറ്റഗറിയിലേക്കുള്ള സൂപ്പർ ഫിലിം.
ആ മലയാളികളെ പേടിപ്പിക്കാനായിട്ട് വീണ്ടും സുമതി എത്തുമോ?
പേടിപ്പിക്കൽ മാത്രമല്ല, രസമായിട്ട് കഥ പറഞ്ഞു പോയിട്ടുണ്ട്. It's a very good entertainer. Okay, ആ പാട്ടുകളും അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ലെങ്കിൽ music, everything I really enjoyed it. Horror film ആണെന്ന് പറഞ്ഞിട്ടാണ് വന്നത്, പക്ഷേ it's a very entertaining film. Thank you. കൊള്ളാം. ഓക്കെ, സന്തോഷം.
നല്ല കഥാപാത്രമാണ് വീണ്ടും മലയാളികൾക്ക് സാറ് തരുന്നത്. നമുക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
സന്തോഷമുള്ളൊരു കാര്യം.
അഭിലാഷേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് എന്താണ് പറയാനുള്ളത് മൂവിയെ കുറിച്ച്?
സന്തോഷം. വേറെന്താ പറയാ, ബാക്കി പറയേണ്ടത് നിങ്ങളാണ്, ഓഡിയൻസ് ആണ് പറയേണ്ടത്. ബാക്കി നമ്മള് മോശമായിരുന്നു എന്ന് അങ്ങനെ ഒരിക്കലും പറയില്ല. സന്തോഷം. Thank you.
okay, ഈ Sumathi വളവ് എന്ന് പറയുമ്പോൾ ഒരു റിയൽ സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതിപ്പോ കാണുന്ന പ്രേക്ഷകർക്ക് ആ ഒരു
പുള്ളിനെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കുമോ? പുള്ളി കറക്റ്റായിട്ട് പറയും.
ഹായ്.
ഇവിടെ ഇവിടെ ഇവിടെ.
Yes sir.
അടിപൊളിയായിരുന്നു.
Thank you.
സംശയം വിചാരിക്കണം. അതുപോലെ സിദ്ധാർത്ഥ് ഭരത്, ഇവരുടെ രണ്ടുപേരുടെയും തലമുറക്കാരാരെന്ന് നമുക്കറിയാം. അതെന്തായാലും പകർന്ന് ഈ രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയം വിചാരിക്കേണ്ട. സിദ്ധാർത്ഥ് ഭരതും അർജുൻ അശോകനും മലയാളത്തിലെ ഏറ്റവും മികച്ച രണ്ട് ആക്ടർ എന്നുള്ള പട്ടികയിലേക്ക് പെടും. ഇവിടെ സൂപ്പർ സ്റ്റാർ പദവി ഇല്ല. ഏറ്റവും നല്ല ഡിഫറെന്റ് റോളുകൾ ചെയ്യുക, ഡിഫറെന്റ് ആയിട്ട് അഭിനയിക്കുക, അവരെയാണ് നമുക്ക് ആവശ്യം. സൂപ്പർ സ്റ്റാർ ഇല്ല ഇവിടെ. ശരിക്കും
ശ്രാവൺ മുകേഷ് അതുപോലെ തന്നെ ഗോകുൽ സുരേഷ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നമ്മൾ ഗോകുൽ സുരേഷിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ, നമുക്കറിയാം, സുരേഷ് ചേട്ടന്റെ എലമെന്റ്സ് എല്ലാം അവിടെ മിക്സിംഗ് ആണ് അദ്ദേഹത്തിനുള്ളത്. കാരണം സുരേഷ് ചേട്ടന്റെ അഭിനയ ആ ഒരു രീതി തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. നമ്മളത് എടുത്തൊക്കെ പറയുമ്പോൾ ട്രോളായിട്ട് വരും. പക്ഷെ ഗോകുൽ സുരേഷ് നല്ല ഒരു ആക്ടറാണ്, അത് ഒരു സംശയം വിചാരിക്കേണ്ട. അദ്ദേഹത്തിന് ട്രോളാൻ നിൽക്കേണ്ട, അയാൾ നല്ല ആക്ടറാണ്. നല്ല പണി അറിയാവുന്ന, നല്ല ഡയറക്ഷൻ അറിയാവുന്ന, നല്ല സ്ക്രിപ്റ്റ് റൈറ്ററായി കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു നടനും നടനാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട. കാരണം ഇവരുടെയൊക്കെ കരിയർ അങ്ങനെയാണ്.
Thank you, sir. How you, sir? You are the energy, sir. Your energy is pulling out everything. So happy, so happy about our team. It's a complete team work. Of course. എന്തായാലും എല്ലാവരും കട്ടക്ക് നിന്നുകൊണ്ട് അടിപൊളി. എന്താ പറയണെന്ന് അറിയാൻ പാടില്ല. Thank you. ബാക്കി ആൾക്കാരെവിടെ? അഭിലാഷ് പിള്ള അത് ഇറക്കി.
പേടിപ്പിച്ചോ? പേടിപ്പിക്കണ്ടേ? ആ
ലാസ്റ്റ് വന്ന് പേടിപ്പിക്കുന്ന കൂടെ വിചാരിച്ചു.
ഏ?
ലാസ്റ്റ് കൂടെ വന്ന് പേടിപ്പിക്കുന്ന വിചാരിച്ചു.
അപ്പൊ ആ ഒരു ഇത് ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്കൊക്കെ? Thank you. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു പ്രൈസ്ലെസ് മൊമെന്റ് ആയിരുന്നു. ഭയങ്കര
ശരിക്കും സുമതി ജസ്നയാണെന്ന് ഞങ്ങളെല്ലാം വിചാരിച്ചേട്ടോ.
വിചാരിച്ചല്ലേ?
ആ അല്ലേ?
അപ്പൊ അല്ലേ? അല്ലേ?
ആണോ? പ്രേക്ഷകർ പറയട്ടെ.
ആണോ? പറയട്ടെ. ശരി, ബൈ ബൈ.
ഓക്കെ, സിനിമ കണ്ട.